ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യഥാർത്ഥത്തിൽ പ്രതിരോധത്തിലാവുകയാണ്. പല ഒളിച്ചുകളികളും ഇതോടെ പുറത്തു വന്നിരിക്കുന്ന അവസ്ഥയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ടറൽ ബോണ്ടിന്റെ വിവരങ്ങൾ പുറത്തു വന്നത് വലിയ തരത്തിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ മുൻപത്തെ കാല അല്ലെങ്കിൽ മുൻകാല പ്രതിച്ഛായകൾക്കെല്ലാം തന്നെ വലിയ രീതിയിൽ കോട്ടം സംഭവിക്കാനുള്ള സാധ്യത ഏറെയാണ്. പ്രത്യേകിച്ചും കേരള, അതായത് സംസ്ഥാന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഇന്നത്തെ മാധ്യമങ്ങളെല്ലാം തന്നെ ആഘോഷമാക്കിയ ഒരു വാർത്തയായിരുന്നു സാന്റിയാഗോ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പണം വാരിക്കോരി കൊടുത്തിരിക്കുന്നു എന്ന് എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇലക്ടറൽ ബോണ്ട് എന്ന് പറയുന്ന സാഹചര്യത്തിൽ എല്ലാ കമ്പനികളും, അതായത് എല്ലാ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ സാന്റിയാഗോയ്ക്ക് മാത്രം എന്താണ് പ്രസക്തി? അക്കൂട്ടത്തിൽ കോൺഗ്രസിനെതിരെയും വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്താണ് കോൺഗ്രസും സാന്റിയാഗോയും തമ്മിലുള്ള പ്രശ്നം? എന്തുകൊണ്ടാണ് സാന്റിയാഗോയ്ക്കും കോൺഗ്രസിനുമെതിരെ ഇത്ര വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്? സാന്റിയാഗോ ഏറ്റവും കൂടുതൽ പണം നൽകിയിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസിനാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് ആ തുക. അതിനുശേഷം പിന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഡി എം കെ ആണ്. അതായത് തമിഴ്നാട് പാർട്ടിയായിട്ടുള്ള ഡി എം കെ ആണ് രണ്ടാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത്. അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപയാണ് ഡി എം കെക്ക് സാന്റിയാഗോ നൽകിയിരിക്കുന്നത്. മാത്രമല്ല ബി ജെ പിക്ക് നൂറ് കോടി, കോൺഗ്രസിന് അമ്പത് കോടി എന്നീ നിരക്കിലാണ് സാന്റിയാഗോ പല പാർട്ടികൾക്കായിട്ട് തുക നൽകിയിട്ടുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള പാർട്ടികൾക്കെല്ലാം തന്നെ തുക നൽകിയിട്ടുണ്ടെങ്കിലും കോൺഗ്രസിന് നൽകിയ തുക വലിയ തരത്തിൽ വിവാദമാവുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സാന്റിയാഗോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ കുറച്ച് നാളുകൾക്ക് മുൻപ് വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിന്നിരുന്നു എന്നുള്ളതാണ്. ലോട്ടറി രാജാവായി അറിയപ്പെട്ടിരുന്ന സാന്റിയാഗോ ലോട്ടറി വിറ്റഴിക്കുന്നതിന് ഭാഗമായിട്ട് കേരള സർക്കാരിന് അധിക തുക നൽകിയിട്ടുണ്ട്, കോടിക്കണക്കിന് രൂപ സംഭാവനയായി നൽകിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു അന്നത്തെ കോൺഗ്രസിന്റെ ആരോപണം എന്ന് പറയുന്നത്. മാത്രമല്ല സർക്കാരിന് മാത്രമല്ല ദേശാഭിമാനിക്കും കൈരളിക്കും പോലും ലോട്ടറിയുടെ പരസ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി തുക നൽകിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം എന്ന് പറയുന്നത്. വലിയ തരത്തിൽ വിവാദമായതാണ് ഈ വാർത്ത. ഈ ആരോപണം ഒന്നുകൊണ്ട് മാത്രം അന്നത്തെ ധനമന്ത്രി രാജിവെക്കണമെന്നുള്ള ആവശ്യം പോലും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതേ കോൺഗ്രസ് തന്നെയാണ് കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ സാന്റിയാഗോയിൽ നിന്നും അമ്പത് കോടി രൂപ കൈപ്പറ്റിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അന്നത്തെ സാഹചര്യത്തിൽ സാന്റിയാഗോയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ഏറ്റവും അധികം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വി ഡി സതീശൻ തന്നെയായിരുന്നു. അന്ന് അദ്ദേഹം എം എൽ എ ആയിരുന്നു. എന്നാൽ അതിനുശേഷം കെ സി വേണുഗോപാലാണെങ്കിലും രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നാണെങ്കിലും കനത്ത പ്രതിരോധം തന്നെയായിരുന്നു സർക്കാരിന് എതിരെ തീർത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഈ അമ്പത് കോടിയുടെ ഇലക്ടറൽ ബോണ്ടിന്റെ വിവരങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ മൂന്ന് പേരും അഥവാ കോൺഗ്രസ് പോലും മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയിലാണ്, ഒരക്ഷരം പോലും ഉരിയാടുന്നില്ല എന്നുള്ളതാണ്. എന്ത് തന്നെയാണെങ്കിലും കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കുക എന്ന് പറയുന്നത് തീർച്ചയായും വലിയ ഒരു ലക്ഷ്യം തന്നെയാണ്. ആ ലക്ഷ്യത്തിന്മേലെ ഏറ്റിരിക്കുന്ന ഒരു പ്രഹരം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ഇലക്ടറൽ ബോണ്ട് വിവാദം എന്ന് പറയുന്നത്. തങ്ങൾ മുൻപ് പറഞ്ഞുകൂട്ടിയ എല്ലാ കാര്യങ്ങളും തങ്ങൾക്ക് തന്നെ വിലങ്ങ് തടിയായി വരുന്ന ഒരവസ്ഥയിലേക്ക് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് എത്തപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ ഘടകം. അതേസമയം തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവാണെങ്കിലും അല്ലെങ്കിൽ കെ സി വേണുഗോപാലാണെങ്കിൽ പോലും ഇതേ സംബന്ധിച്ച് ഒരക്ഷരം പോലും മിണ്ടാത്തത് എന്നുള്ളതും ശ്രദ്ധേയമായ ഘടകം തന്നെയാണ്. എന്നാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് ചർച്ചകളും വാർത്തകളെല്ലാം തന്നെ ഇത്ര വലിയ രീതിയിൽ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിവാദത്തിൽ നിന്നും പുറത്തു കടക്കാനാകില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.